Bigg Boss Malayalam season six. അങ്ങനെ ശ്വേത മേനോൻ Bigg Boss വീട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ആ, അതായത് ഇത് കർക്കശക്കാരിയായിട്ടുള്ള ഒരു രാജകുമാരിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. വന്ന ആ നിമിഷം തൊട്ട് തന്നെ എല്ലാവരെയും പ്രൊവോക്ക് ചെയ്യുന്ന, ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. വീട്ടിലൊട്ടും വൃത്തിയില്ല, പവർ റൂമിനകത്ത് കയറണം, അവിടെ കിടക്കണം, അങ്ങനെ പിടിവാശികളുണ്ട്. അതുപോലെ വൃത്തിഹീനമായ ചുറ്റുപാടാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. അങ്ങനെ ഒന്നും രണ്ടുമൊക്കെ പറഞ്ഞ് മത്സരാർത്ഥികളെ വളരെ നന്നായി പ്രൊവോക്ക് ചെയ്തുകൊണ്ട് ശ്വേത ഗംഭീര പ്രകടനം നടത്തി തുടങ്ങുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാം തരം ഒരു എൻട്രി തന്നെയാണ്, ഒരു ഗംഭീരമായ ഒരു തിരിച്ചുവരവ്. സീസൺ ഫസ്റ്റിൽ പോയ പോക്കാണ്. അന്ന് എനിക്ക് തോന്നുന്നു പിണങ്ങിയൊക്കെയാണ് കേട്ടാ പോയത്, അന്നത്തെ പുറത്താകലും പിന്നീടുണ്ടായ വിവാദങ്ങളുടെ ഒക്കെ പേരിൽ. മാത്രമല്ല ഫിനാലയിലും ഒന്നും അന്ന് പങ്കെടുത്തില്ല എന്ന് തോന്നുന്നു. എന്തായാലും അതിനുശേഷം ഇപ്പോൾ ആറാമത്തെ സീസണിൽ ആ, തിരിച്ചു വന്നിരിക്കുകയാണ്. അന്നും ഇന്നും വളരെയധികം സംസാരിക്കുന്ന, പ്രൊവോക്ക് ചെയ്യാൻ കഴിവുള്ള ഒരു കണ്ടസ്റ്റന്റാണ് ശ്വേത. എന്തായാലും ഇനി Bigg Boss വീട്ടിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം കോശി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.